പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, രണ്ട് അന്ധന്മാര് വന്നപ്പോഴും നാട്ടിൽ നിറച്ചും പ്രശ്നങ്ങൾ, അതുകൊണ്ട് പള്ളിയിൽ വരാണോ വരണോ വീട്ടിൽ നമസ്കരിക്കാവോ എന്ന് ചോദിച്ചപ്പോ ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല. അല്ലാഹു തആല ആ ബാങ്കിന് മറുപടി നൽകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരും ബാങ്കിന് മറുപടി നൽകും. എന്ത്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമ്മൾ വീട്ടിൽ ഇരുന്നുണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. എല്ലാം ഉഷാറായിട്ട് വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ മറുപടി നൽകുക. ആ മറുപടി അല്ല ഇത്, ആ മറുപടി അല്ല ഇജാബത്ത്. നേരെ അങ്ങോട്ട് വിളിച്ചോ, അങ്ങോട്ട് വിട്ടോ. എന്നിട്ട് റസൂലുള്ള വീണ്ടും ചോദിക്കുകയാണ്, ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദ്. പള്ളിയുടെ അടുത്ത് താമസിക്കുന്നവർക്ക് പള്ളിയിലല്ലാതെ നമസ്കാരമില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വഖീല, സഹാബാക്കൾ ചോദിക്കുകയാണ് നബിയോട്, നബി തങ്ങളെ, മൻജാറുൽ മസ്ജിദ്, ആരായി പള്ളിയുടെ അടുത്ത് താമസിക്കുന്നവര്? മൻജാറിൽ, എന്താ സുഹൃത്തെ ആലോചിച്ച് നോക്ക്, ഒരു വിഷയം പോലും നബി വിട്ടിട്ട് പോയിട്ടില്ല. ആരാ ഈ പള്ളിയുടെ അടുത്ത് താമസിക്കുന്നവർ? മൻജാറുൽ മസ്ജിദ് യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ പള്ളിയുടെ അടുത്ത് താമസിക്കുന്നവർ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ജാറുൽ മസ്ജിദ്, പള്ളിയുടെ അടുത്ത് താമസിക്കുന്നവർ, അല്ലദീന യസ്മഊനൽ അദാൻ ഹയ്യ അലസ് സ്വലാഹ് ഹയ്യ അലൽ ഫലാഹ് എന്ന് മുഅദ്ദിൻ വിളിക്കുമ്പോൾ ആ വിളി ബാങ്ക് കേൾക്കുന്ന സഹോദരങ്ങളാണ് പള്ളിയുടെ അടുത്ത് താമസിക്കുന്നവർ. ഇന്ന് കേൾക്കാലോ, ഇന്നങ്ങ് മുകളിലാണല്ലോ, ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ ഏതെങ്കിലുമൊക്കെ പള്ളിയുടെ ബാങ്ക് നമുക്ക് കേൾക്കാം. അപ്പൊ ഏതെങ്കിലുമൊക്കെ പള്ളിയുടെ ബാങ്ക് കേൾക്കുമ്പോ ആ പള്ളിയിൽ തന്നെ പോയി നമസ്കരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട പ്രവാചകൻ പറഞ്ഞതിന്റെ ലക്ഷ്യം. ഇനി നീ കേട്ടില്ല കേട്ടില്ല, നിനക്കല്ലാഹു ഈ കാത് തന്നിട്ട് നീ ബാങ്ക് കേട്ടിട്ട് കേൾക്കാത്ത മാതിരി നീ നടിച്ചു, എന്താ നിന്റെ ശിക്ഷ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ലഅൻ തംതലിയ ഉദ്നാ ഇബ്നി ആദമ റിസാസൻ മുദാബൻ ഖൈറുൻ ലഹു മിൻ അൻ യസ്മഅ ഹയ്യ അലസ് സ്വലാഹ് വഹയ്യ അലൽ ഫലാഹ് സുമ്മ ലാ യുജീബ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദമിന്റെ മോനെ, ആദമിന്റെ മോനെ, ആദമിന്റെ മക്കളുടെ രണ്ട് കാതിലും സ്ഫടിക കട്ടികൾ ഉരുക്കി ഒഴിക്കലാണ് ശ്രേഷ്ഠം.
സ്ഫടികം അതങ്ങോട്ട് കത്താൻ പാടാ, ഉരുകി കഴിഞ്ഞാൽ അതിന്റെ ചൂട് ഭയങ്കരം തന്നെ, ഭയങ്കരം തന്നെ. അതങ്ങോട്ട് ഉരുക്കി ഒഴിക്കലാണ്. ആദമിന്റെ രണ്ട് മോ ആദമിന്റെ മക്കളുടെ രണ്ട് കാതിലും അഭികാമ്യം ശ്രേഷ്ഠം ഇതിനേക്കാൾ ഖൈറുൽ ലഹു ശ്രേഷ്ഠമതാണ്. മിന്നയസ്മ ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാഹ് സുമ്മ ലാ യുജീബ്. ഹയ്യാല സലാഹ് എന്നവൻ കേട്ടു, ഹയ്യാലൽ ഫലാഹ് എന്നവൻ കേട്ടു, സുമ്മ ലാ യുജീബ്, ആ വിളിക്കവൻ ഉത്തരം നൽകുകയില്ല എങ്കിൽ ആദമിന്റെ മോനെ, നിന്റെ രണ്ട് കാതിലും സ്ഫടികക്കട്ടികൾ ഉരുക്കി ഒഴിച്ചോ, അത് തന്നെയാണ് ശ്രേഷ്ഠം. ഇല്ല എങ്കിൽ നാളെ അള്ളാഹു അത് ഉരുക്കി ഒഴിക്കും എന്നാണ് നബിതങ്ങൾ പറഞ്ഞതിന്റെ സാരം. പടച്ചവൻ കാക്കട്ടെ. എന്തിനാ ചെവി തന്നത്? ചെവിയോ ഇന്നൊക്കെ പാട്ട് മൊബൈൽ പോക്കറ്റ് ഇട്ടിട്ട് ഫിറ്റ് ഇതിനകത്തോട്ട് ചെയ്തോണ്ടല്ലേ അങ്ങ് അകത്തോട്ട് കയറട്ടെ. ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോൾ അവ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുന്ന കാണാം. ചിലരൊക്കെ വണ്ടി ഇരിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കില്ലെന്ന് കാണാം. നമ്മളൊക്കെ ഈ ഹൽവത്തിൽ നിൽക്കില്ലെന്നേ കണ്ടിട്ടുള്ളൂ. ഇവ എന്താടപ്പാ ഇങ്ങനെ നോക്കുമ്പോണ്ടാ രണ്ട് സുന്ദരി ഇതിനകത്തോടെ ഇങ്ങനെ ചർച്ച ചെയ്തിരിക്കുകയാണ്. ഇവ ഇതിങ്ങനെ ടാട്ടിക്കൊണ്ടിരിക്കുക. ആട്ടിക്കോ, നാളെ ഇതിനകത്തോട്ട് അങ്ങോട്ട് ഉരുക്കി അങ്ങോട്ട് ഒഴിക്കും. ഇതിനകത്തോട്ട് ഉരുക്കി ഒഴിക്കുമ്പം വിളിച്ചു പോകും, നിലവിളിക്കും. ആരും തിരിഞ്ഞു നോക്കൂല, ആരും തിരിഞ്ഞു നോക്കൂല. പിന്നെയും ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെവി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ആരാണ്ട് ഫിത്ന പറയുമ്പോൾ അവിടെ കാണും നിന്ന് ആരെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ പതുക്കെ ക്ഷണിക്കപ്പെടാത്തത് അതിഥി ക്ഷണിഞ്ഞു ചെല്ലുന്ന പോലെ ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് കയറി അവിടെ ചെന്ന് ഇങ്ങനെ കിബില തെറ്റി തിരിഞ്ഞു നിൽക്കും. കാരണം ചെവി അവന്റെ ഭാഗത്തേക്ക് നോക്കുന്നത് ഇങ്ങോട്ടാണ്. മനിസ്തമഅ ഫീ ഖൗമിൻ മനിസ്തമഅ മനിസ്തമഅ റജുലുൻ, ഏതെങ്കിലും ഒരു പുരുഷൻ ഇലാ ഖൗമി ഇലാ ഖൗമി ഹദീസിഹിം, അവരുടെ സംസാരം കേൾക്കുന്നതിന് വേണ്ടി അവൻ ചെവി കൊടുത്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യുസബ്ബു ഫീ ഉദ്നൈഹി അല്ലാനിക്, അല്ലാഹു ഈയ ഒഴിച്ച് അവന്റെ ചെവിയിലേക്ക് ഈയം ഉരുക്കി ഒഴിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അവന്റെ ആരാന്റെ അനുവാദമില്ലാതെ അവർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി, അത് ഫിത്ന, ഫസാദ്, ഗീബത്ത്, നമീമത്ത്, ഏഷണി, പരദൂഷണം എന്തുമാകട്ടെ, സുബ്ബ ഫീ ഉദ്നൈഹി അൽ ആനിക്, അവന്റെ രണ്ട് ചെവിയിലും ഈയമൊരുക്കി ഒഴിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സൂക്ഷിച്ചോ, ഇതൊന്നും കേൾക്കണ്ട. നമുക്ക് അല്ലാഹു തആല ചെവി തന്നത് നല്ല കാര്യം കേൾക്കാൻ. ആ ബാങ്ക് കേൾക്ക്, അതിന് ഉത്തരം നൽകും. ഇപ്പൊ ബാങ്ക് വിളിച്ചാല് പള്ളിയിൽ പോകണമെന്നുള്ളത് ഉറപ്പാണല്ലോ. നാളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയിട്ട് പടച്ചവനൊന്ന് വിളിക്കും, ബാ ബാ എല്ലാരും വാ, എന്റെ അടുക്കൽ ഒന്ന് സുജൂദ് ചെയ്തിട്ട് പോ. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ദുനിയാവിൽ ഒരുപാട് ഗുണങ്ങളൊക്കെ ചെയ്തല്ലോ, ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ ദുനിയാവിൽ ചെയ്തതല്ലേ, ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരോടും ഒരു അനൗൺസ്മെന്റ് അള്ളാഹു തആല നടത്തും. നമ്മളെ നാളെ മഹ്ശറിൽ ഇങ്ങനെ നിർത്തി, ഫരീഖുൻ ഫിൽ ജന്ന വ ഫീസ് സഈർ. ഒരാൾക്ക് സ്വർഗം, ഒരു കൂട്ടർക്ക് സ്വർഗം, ഒരു കൂട്ടർക്ക് നരകം. ഇതൊക്കെ ഇങ്ങനെ തീരുമാനിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമുദായമേ നിങ്ങളോട് വിളിക്കും, നിങ്ങൾ എനിക്ക് വേണ്ടിയാണല്ലോ ദുനിയാവിൽ സുജൂദ് ചെയ്തത്, ബാ ഒരിക്കൽ കൂടി എനിക്കൊന്ന് സുജൂദ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പൊയ്ക്കോ, ഇനി നിങ്ങൾ എന്നെ സുജൂദ് ചെയ്യേ വേണ്ട, എന്നെ ഓർക്കേ വേണ്ട. എല്ലാവരും ആവേശത്തോടെ ഇരിക്കുകയാണ് അള്ളാഹയെ ഒന്ന് കാണാൻ, അവന്റെ മുന്നിൽ പോയി ഒന്ന് സുജൂദ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്. എല്ലാവരും ഒന്ന് വാ, ഒന്ന് എഴുന്നേറ്റ് വന്നേ, ഒന്ന് സുജൂദ് ചെയ്യും. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ എന്ന് പറയുന്നു എല്ലാവരും ഒന്ന് വാ മുസാഫാത്ത് ചെയ്യാൻ വാ എന്ന് പറഞ്ഞാൽ കുറച്ചുപേര് വരും, കുറച്ചുപേര് അങ്ങോട്ടങ്ങ് പോകും. ഒന്ന് സഹായിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചുപേര് സഹായിക്കും, കുറച്ചുപേര് സഹായിക്കാൻ പറ്റൂല. അപ്പൊ ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ വിളിക്കാൻ, യൗമ യുക്ശഫു അൻ സാഖിൻ വയുദഊന ഇലാ സുജൂദ് വയുദഊന ഇലാ സുജൂദ് ഫലാ യസ്തതിഊൻ ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്ഊൻ വഖദ് കാനൂ യുദ്ഊന ഇലാ സുജൂദ് വഹും സാലിമൂൻ. അല്ലാഹു പറയുകയാണ്, യൗമ യുക്ശഫു അൻ സാഖിൻ, നാളെ നിങ്ങളുടെ മുട്ട് ഇഴയുന്ന ദിവസം, നിങ്ങൾ ഉരുകിക്കൊണ്ടിരിക്കുന്ന ദിവസം, നിങ്ങൾ നിലവിളിക്കുന്ന ദിവസം, പതിനാറ് കോടി കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി വെളിച്ചം തരുന്ന ഈ സൂര്യൻ നാളെ നിന്റെ തലയ്ക്ക് മീതെ ഒരിച്ചാനകലത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ആ നിമിഷം അല്ലാഹു തആല നിന്നെ അർശിന്റെ തണലിൽ വന്ന് സുജൂദ് ചെയ്യാൻ നിന്നെ വിളിക്കുമ്പോൾ ഒരു കൂട്ടർ കിടഞ്ഞ് പരിശ്രമിക്കും, കിടഞ്ഞ് പരിശ്രമിക്കും, ഒക്കെ നോക്കി നോക്കും. ഈ ദുനിയാവിൽ വെച്ച് വളയാത്ത ഡിസ്കുകളൊക്കെ അവിടെ ഒന്ന് വളയ്ക്കാൻ വേണ്ടി പരിശ്രമിക്കും. ഈ ദുനിയാവിൽ വെച്ച് പള്ളിയിൽ വായെന്ന് പറഞ്ഞാൽ ഉസ്താദേ എന്റെ ഡിസ്കിൽ ഞാൻ ഭാരം തൂക്കിയിട്ടിരിക്കുകയാണ്, വളയ്ക്കാൻ പറ്റൂല ഉസ്താദേ എന്ന് ഈ ഉസ്താദിനോട് പറഞ്ഞ് കുമ്പസരിച്ചിട്ട് പിറകോട്ട് പോകുന്നവരെ അള്ളാഹു നിന്നെ വിളിക്കും, ഒന്ന് വാ, നിന്റെ ഡിസ്കിനിപ്പോ ഒരു കുഴപ്പവുമില്ല, ഞാൻ പരിപൂർണമായ ആരോഗ്യം നൽകിയിരിക്കുകയാ, ഒന്ന് വാ, ഒന്ന് സുജൂദ് ചെയ്തിട്ട് ഇതിലേ അങ്ങ് കയറിപ്പോയിക്കോ. ഒരുപാട് പേര് സുജൂദിലേക്ക് വരും, പക്ഷേ കുറെ പേര് ഓടാൻ നോക്കും, കുനിയാൻ നോക്കും, സുജൂദ് ചെയ്യാൻ നോക്കും. ഫലാ യസ്തതിഊൻ, അവരെ കൊണ്ടതിന് കഴിയുകയില്ല, അവരെ കൊണ്ട് കഴിയുകയില്ല. ഇമ്പോസിബിളാണ്, അസാധ്യമാണ്, അസാധ്യമാണ്. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല. അവരുടെ മുഖമെല്ലാം മുഖമെല്ലാം കറുത്ത് കരിവാളിച്ച് പടച്ചവന്റെ ദർബാറിൽ നാണം കെട്ട് ലജ്ജയോടെ മുഖം കുനിച്ചുകൊണ്ടവർ നിൽക്കുമ്പോൾ തർഹഖുഹും അബ്സാറുഹും തർഹഖുഹും ദില്ല. നിന്ദ്യനായി നികൃഷ്ടനായി അവന്റെ മുഖമൊന്ന് ഉയർത്തി പടച്ചവന്റെ സിംഹാസനത്തിലേക്ക് നോക്കാൻ പോലും കഴിയാതെ ലജ്ജിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു ഇവനെ വിളിക്കും. പക്ഷേ കഴിയില്ല, കഴിയില്ല, കഴിയില്ല. എന്തുകൊണ്ട്? വഹും സാലിമൂൻ. വഖദ് കാനൂ യുദ്ഊന ഇലാ സുജൂദ് വഖദ് കാനൂ. സഹോദരാ, എന്തേ നിനക്ക് കഴിയാത്തത്? എന്തേ നിനക്ക് കഴിയാത്തത്? ഖദ് കാനൂ, കഴിഞ്ഞുപോയി, കഴിഞ്ഞുപോയി. യുദ്ഊന, നിന്നെ ക്ഷണിക്കപ്പെട്ടിരുന്നു, പള്ളിയിലേക്ക് വിളിക്കപ്പെട്ടിരുന്നു. പള്ളിയുടെ മിനാരത്തിൽ നിന്ന് നിന്റെ ശ്രവണപുടങ്ങളെ തളച്ച് കയറിയില്ലേ ബാങ്കിന്റെ മധുരമായ ധ്വനി. വഹും സാലിമൂൻ. അന്ന് നിനക്ക് ഒരു രോഗവുമില്ലായിരുന്നു, ഡിസ്കിന് കുഴപ്പമില്ലായിരുന്നു, മുട്ടുകാലിന് പ്രശ്നമില്ലായിരുന്നു, നാട്ടിലൊരു പ്രശ്നവുമില്ലായിരുന്നു. ഒരു രോഗമില്ലാത്ത പരിപൂർണമായ ആരോഗ്യമുള്ള അവസ്ഥയിൽ അരോഗ ദൃഢഗാത്രനായി വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ നിന്നെ എന്റെ സമക്ഷത്തിലേക്ക് വരാൻ ക്ഷണിച്ചപ്പോൾ എന്തേ നീ വരാഞ്ഞത്? വഖദ് കാനൂ യുദ്ഊന ഇല സുജൂദി വഹും സാലിമൂൻ. നല്ല ആരോഗ്യമുള്ള അവസ്ഥയിൽ നിന്നെ വിളിച്ചപ്പോ നീ വന്നില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോ നിനക്ക് കഴിയില്ല, കഴിയില്ല. ഫലാ യസ്തതിഊൻ. അതുകൊണ്ട് നബിയെ ഒന്ന് പറഞ്ഞേരെ, ഒന്ന് പറഞ്ഞേരെ, നാളെ ഇവരെല്ലാം എന്റെ മുന്നിലേക്ക് വരുമ്പോൾ എന്റെ അടുക്കൽ സുജൂദ് ചെയ്യാൻ ഞാൻ ക്ഷണിക്കുമ്പോൾ അധ്യക്ഷ പീഠം അലങ്കരിക്കുന്നത് ഞാനായിരിക്കും. അന്ന് ഞാൻ ക്ഷണിക്കുമ്പോൾ ഇവർ വരാത്തവരുണ്ടല്ലോ, ഒന്ന് താക്കീത് ചെയ്തേരെ. എത്ര പറഞ്ഞിട്ടും പള്ളിയുമായി ബന്ധമില്ലാത്തവരെ കുറിച്ച് അള്ള തന്നെ മറുപടി പറയട്ടെ. ഫദർനീ വമൻ യുകദ്ദിബു ഹാദൽ ഹദീസ് സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. ഫദർനീ വമൻ യുകദ്ദിബു ഹാദൽ ഹദീസ് സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. വഉംലി ലഹും വഉംലി ലഹും ഇന്ന കൈദീ മതീൻ. എന്റെ ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുന്നിലുണ്ട്, എന്റെ ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുന്നിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അതിന് പ്രത്യേകമായ ആളുകളെ നിയോഗിച്ചിട്ടുമുണ്ട്. അതെല്ലാം പഠിച്ചിട്ടും കേട്ടിട്ടും മനസ്സിലാകാത്തവരെ വിട്ടേക്കൂ നബിയെ, ഇങ്ങോട്ട് വിട്ടേരെ, അവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.
ലഹും, അവന് ഞാൻ കുറെ ആയസ് നീട്ടിക്കൊടുക്കും, കുറെ ആയസ് ദീർഘിപ്പിച്ചു കൊടുക്കും, സുഖലോലുപനായി കഴിഞ്ഞുകൂടും, ആരോഗ്യമുള്ളവനായി കഴിഞ്ഞുകൂടും. നമസ്കരിക്കാൻ പോകുന്നവന് ദാരിദ്ര്യം നൽകുമ്പോൾ നമസ്കരിക്കാത്ത സഹോദരാ നിനക്ക് ഞാൻ ധന്യത നൽകി നിന്നെ ഞാൻ ഈ ദുനിയാവിൽ പരീക്ഷിക്കും. വഉംലി ലഹും ഇന്ന കൈദീ മതീൻ. എന്റെ പിടിയുണ്ടല്ലോ, എന്റെ തന്ത്രമുണ്ടല്ലോ, എന്റെ തന്ത്രം പിഴച്ചു പോകില്ല ഹബീബേ. ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൊട്. എന്റെ വിളിക്കുത്തരം നൽകാത്തവർക്ക് ഈ സമയത്ത് എന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കഴിയില്ല.